എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ട്രിപ്പ് പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അത് പ്രമാണിച്ചൊന്നും ട്രിപ്പ് പോവല്ല. മക്കളെയും കൊണ്ട് വെളിയിൽ പോകാനായിട്ടൊരു സാഹചര്യം ഒത്തു വന്നപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇങ്ങനെ വാഗമണ്ണിൽ ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, നമുക്ക് മക്കളെയും കൂട്ടി കാണാൻ പോകാമെന്ന്. അങ്ങനെയാണ് വൈകുന്നേരം മക്കളെയും കൂട്ടിക്കൊണ്ട് ഫ്ലവർ ഷോ കാണാനായിട്ട് വാഗമണ്ണിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന്, അതായത് ഇടുക്കി ഉപ്പുതറയിലാണ് ഞങ്ങൾ താമസിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ അടുത്തു നിന്ന് ഒത്തിരി ദൂരമൊന്നുമില്ല വാഗമണ്ണിലോട്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഒരു 7 മണി തൊട്ട് 8 മണി വരെ, 6 തൊട്ട് 7 വരെ ആ ഒരു ടൈമിലൊക്കെയാണ് അവിടെ ഫ്ലവർ ഷോ നടക്കുന്നത്. ഫ്ലവർ ഷോ എന്ന് വാട്ടർ ഡാൻസ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് നടക്കുന്നത് ആ ഒരു സമയത്താണ്. അത് കണക്കാക്കി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 5 മണി 5:30 ആയപ്പോൾ ഇറങ്ങി. അങ്ങനെ വാഗമണ്ണിലോട്ട് പോവാണ് കേട്ടോ. ആ പോകുന്ന വഴിയത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ആദ്യം തന്നെ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് മലകൾ കാണാം. അതേപോലെ മഞ്ഞ് നന്നായിട്ട് ഇറങ്ങി വരുന്നത് കാണാം. സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ആ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാർ വൈകുന്നേരം തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന ആ ഒരു സമയമായതുകൊണ്ട് ഒത്തിരി പേര് പണിയൊക്കെ കഴിഞ്ഞ് പോകുന്നതും അതേപോലെ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ അവിടെ എവിടെയായിട്ട് നിൽക്കുന്നതും ഒരുപാട് വണ്ടികളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും, ടൂറിസ്റ്റ് വണ്ടികൾ. അതേപോലെ സൈഡ് ഒതുക്കിയിട്ട് കാഴ്ചകൾ കാണുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ വാഗമണ്ണ് സിറ്റിയിൽ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മൾ ഈ ഫ്ലവർ ഫെസ്റ്റൊക്കെ നടക്കുന്ന ആ ഒരു സ്ഥലത്തോട്ട് ചെല്ലും. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജിനെ പറ്റി. അപ്പോൾ അവിടെ തന്നെയാണ് ഈ ഒരു ഫ്ലവർ ഫെസ്റ്റും നടക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് സന്ധ്യ ആയപ്പോഴത്തേനും തന്നെ അവിടെ എത്തി. നല്ല ലൈറ്റിംഗ് ഒക്കെ കാണുന്നുണ്ടല്ലോ. അവിടെയാണ് ഈ ഒരു ഫ്ലവർ ഫെസ്റ്റ് കാര്യങ്ങൾ നടക്കുന്നത്. ഈ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് വാട്ടർ ഡാൻസ് ഉണ്ടല്ലോ, അതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അപ്പം ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ ഒരുപാട് ഏക്കർ സ്ഥലത്താണ് ഈ ഒരു പാർക്ക് പോലെ സ്ഥിതി ചെയ്യുന്നത്. പാർക്കും മ്യൂസിക് ഫെസ്റ്റും ഒക്കെ ചെറിയൊരു ഏരിയയിലാണേലും വേറെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് കാണാനുണ്ട്, അതേപോലെ പാരച്യൂട്ട് റൈഡിങ്, അതേപോലെ ഒരുപാടുണ്ട്. ഒരുപാട് റൈഡുകൾ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ ഇതൊരു വലിയ ഏരിയ ആണ് കേട്ടോ. ഒരുപാട് പാർക്കിംഗ് ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ആദ്യത്തെ 6 തൊട്ട് 7 വരെയുള്ള ആ ഒരു സമയത്തെ ഇത് ഷോ കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി ഒരുപാട് ആൾക്കാർ പോയി. അപ്പോൾ അടുത്തത് 7 തൊട്ട് 8 വരെയുള്ള സമയത്തുള്ള വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ ചേട്ടായി കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു. മക്കൾക്കൊന്നും വേണ്ടായിരുന്നു. എനിക്കും ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോനുണ്ട് കൂടെ, അവനും പിന്നെ ചേട്ടായിക്കും എടുത്താൽ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 100 രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തു. മക്കൾക്ക് വേണ്ടായിരുന്നു. അതേപോലെ ഇവിടെ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ളൂ ഈ ആ ഒരു പരിപാടി. ഞങ്ങൾ ചെല്ലുമ്പം തന്നെ ഒരു പാട്ടൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം വാട്ടർ ഡാൻസിൻ്റെ ആ ഒരു ഷോ കഴിഞ്ഞേ. അപ്പോൾ ആ ഒരു വാട്ടർ ഡാൻസ് നടന്ന ആ ഏരിയ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇതുവഴിയാണ് എല്ലാം ലൈറ്റിങ്ങും അതേപോലെ ഈ വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. അതേപോലെ ഇവിടെ ഒരുപാട് ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് വെറൈറ്റി ചെടികൾ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ ചെന്ന് നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ എന്തോരം ആൾക്കാരാണ് ഇതൊക്കെ കാണാൻ വരുന്നതെന്ന്. വലിയ വലിയ ബസ്സുകളിലൊക്കെ ബസ്സൊക്കെ നിരത്തിയിട്ടേക്കുന്ന കാണണം, എന്തോരം ആൾക്കാരാണ്. അതേപോലെ വെഡ്ഡിങ്ങിനായിട്ടും അല്ലാതെ റീൽസ് എടുക്കാനൊക്കെ ഒരുപാട് പേര്, വ്ളോഗേഴ്സൊക്കെ ഒത്തിരി പേര് അവിടെ വന്ന് വീഡിയോ എടുക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. അതേപോലെ പലയിടത്തായിട്ട് ഒരു വലിയ മലയുടെ ഓരോ ഭാഗങ്ങളിലായിട്ടാണ് ഓരോന്നും സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് ഫ്രെയിമുകളുണ്ട്. അത് ലവ് പോലെയുള്ളതും പിന്നെ സ്ക്വയർ പോലുള്ള ഫ്രെയിമുകളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാം. ഒരുപാട് ആനിമൽസിൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേരെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ അവിടെ പിള്ളേർക്ക് വേണ്ടി ഒരു പാർക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം റൈഡുകളൊക്കെ ഉണ്ട്. അതായത് കുറച്ച് നേരത്തേക്കിന് പിള്ളേരെ ഒന്ന് എൻഗേജ്ഡ് ആക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഊഞ്ഞാലാണെങ്കിലും സ്ലൈഡിങ് ആണെങ്കിലും പിന്നെ സൈക്കിള് റൈഡുകൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഞാനും കുറച്ച് നേരം ഇരുന്ന് ഊഞ്ഞാലാടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടായിനെയും കൂട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം ഇരുന്ന് ഊഞ്ഞാലാടി. ആ ഒരു സമയം മക്കൾ നന്നായിട്ട് അവിടെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മകനാണെങ്കിൽ, അതായത് ഇവരുടെ ചേട്ടൻ ബ്രദറ്, ഇവരൊക്കെ മൂന്ന് പേരും പെൺകുട്ടികളാണല്ലോ. അപ്പോൾ അവനേ ഉള്ളൂ ഒരു ആൺകുട്ടിയായിട്ട് ഞങ്ങൾക്ക്. അപ്പം അതുപോലെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ മാത്രമല്ല, ഹസ്ബൻഡിന് ഒരു പെങ്ങളൂടെ ഉണ്ട്. അവിടെ അത് ഒരാണും ഒരു പെണ്ണായിട്ടാണ് മക്കളുള്ളത്. അപ്പം രണ്ട് ബ്രദേഴ്സുണ്ട്. ഇപ്പം നിലവിൽ അടുത്തുള്ളത് ഇവനാണ്. അപ്പം അച്ചു, ഞങ്ങൾ അച്ചു എന്ന് വിളിക്കും, ഇമ്മാനുവൽ എന്നാണ് പേര്. അപ്പം അവന് മൂന്ന് പേരെയും കൂടെ ഊഞ്ഞാലാട്ടുകയും അതേപോലെ എല്ലാ റൈഡിലും കൊണ്ട് കയറ്റുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായാണെങ്കിലും പിള്ളേരെ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആട്ടിക്കൊടുത്തു. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെ. അവർക്ക് അല്ലെങ്കിൽ എപ്പോഴും ഈ പാർക്കുകളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണേ. എപ്പോഴും ഒന്നും നമ്മൾ പോകുന്നില്ല, വല്ലപ്പോഴല്ലേ കൊണ്ടുപോകുന്നുള്ളൂ ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് കുറേ നേരം അവിടെ തന്നെ നിന്നിങ്ങനെ ഭയങ്കര എല്ലാത്തിലും കയറി ഭയങ്കര എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടുത്തെ പാർക്കുകളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു 8 മണിയാകുമ്പോഴേ നമ്മൾ അവർ വെളിയിൽ പോകാൻ പറയും. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. നൂഡിൽസും അതേപോലെ ഫ്രൈഡ് റൈസും ആണ് മേടിച്ചത്. ഞാനും ചേട്ടായിയും പൊറോട്ടയും ബീഫും മേടിച്ചു. അങ്ങനെ ഇതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.